നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സെയിന്റ് തോമസ് കത്തീഡ്രൽ ദനഹാ തിരുനാൾ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഈശോയുടെ മാമോദീസായുടെ അനുസ്മരണമായ ദനഹാ തിരുനാളും വിശ്വാസത്തിനായി ധീരരക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളുമാണ് ഇരിഞ്ഞാലക്കുട കത്തീഡ്രലിൽ പിണ്ടിപ്പെരുന്നാളായി ആഘോഷിക്കുന്നത്. ജാതി മതഭേദമന്യേ ഇരിഞ്ഞാലക്കുടക്കാർ ആഘോഷിക്കുന്ന ദനഹാ തിരുനാൾ ഈ വർഷം സമുചിതമായി ആഘോഷിക്കുമെന്ന് കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ പയസ് ചിറപ്പണത്ത് അറിയിച്ചു. ജനുവരി മൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് തിരുനാൾ കൊടികയറ്റം കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ പയസ് ചിറപ്പണത്ത് നിർവഹിക്കും. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മുപ്പതിന് മെഗാ ഫ്യൂഷൻ പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. നാലാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കത്തീഡ്രൽ അങ്കണത്തിലെ അലങ്കരിച്ച പിണ്ടിയിൽ തിരി തെളിയിക്കും. തുടർന്ന് മതസൗഹാർദ്ദ കൂട്ടായ്മ ഉണ്ടാകും. അഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പ്രവാസി കൂട്ടായ്മ നടക്കും. ഏഴ് മണിക്ക് പള്ളിയുടെ ദീപാലങ്കാരങ്ങളുടെയും പാരിഷ് ഹാളിന് മുൻവശത്ത് പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന പ്രവാസി പന്തലിന്റെയും പള്ളിയുടെ തെക്കേ ഗേറ്റിലും കിഴക്കേ ഗേറ്റിലും ഒരുക്കിയിട്ടുള്ള ബഹുനില പന്തലുകളുടെയും സ്വിച്ച് ഓൺ കർമ്മം Irinjalakuda D Y S P Shaiju T K നിർവഹിക്കും. തുടർന്ന് ഏഴ് മുപ്പതിന് കത്തീഡ്രൽ അങ്കണത്തിൽ നൂറ്റിയൊന്ന് പേരുടെ പിണ്ടിമേളം ഉണ്ടായിരിക്കും. ആറാം തീയതി പള്ളി ചുറ്റി പ്രദക്ഷിണം, രൂപം എഴുന്നള്ളിച്ച് വയ്ക്കൽ, അമ്പ് സമുദായങ്ങളിലേക്കും അവിടെ നിന്ന് വീടുകളിലേക്കും അമ്പ് എഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷവും തിങ്കളാഴ്ച രാവിലെ മുതൽ രാത്രി വരെയും വിവിധ അമ്പ് സമുദായങ്ങളിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ ഏഴാം തീയതി ഞായറാഴ്ച കുർബാനയ്ക്ക് രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന തിരുനാൾ പ്രദക്ഷിണം വൈകിട്ട് ഏഴ് മണിക്ക് പള്ളിയിൽ എത്തിച്ചേരും. ദനഹാ തിരുനാളിനോടനുബന്ധിച്ച് പ്രസുദേന്തിമാർ ഓരോരുത്തരും കാഴ്ചയായി നൽകുന്ന ആയിരം രൂപ കത്തീഡ്രലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
യേശുവിന്റെ മാമോദീസായുടെ അനുസ്മരണമായ ദനഹാ തിരുനാളും വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളുമാണ് ഇരിഞ്ഞാലക്കുട കത്തീഡ്രലിൽ പിണ്ടി പെരുന്നാളായി ആഘോഷിക്കുന്നത്. ജാതി മതഭേദമന്യേ ഇരിഞ്ഞാലക്കുടക്കാർ ആഘോഷിക്കുന്ന പിണ്ടി പെരുന്നാൾ ഈ വർഷം സമുചിതമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ്.
ശനി, ഞായർ, തിങ്കൾ ഈ ദനഹ തിരുനാൾ പിണ്ടിത്തിരുന്നാൾ കൊണ്ടാടുന്നത്. തിരുനാളിനൊരുക്കമായി ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച മുതൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് നവനാൾ കുർബാന ആരംഭിച്ചു കഴിഞ്ഞു. ജനുവരി മൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് മണിയുടെ കുർബാനയെ തുടർന്ന് ആറ് നാൽപ്പത്തി അഞ്ചിന് തിരുനാളിന്റെ കൊടിയേറ്റം നടക്കുന്നതാണ്. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മുപ്പതിന് മെഗാ ഫ്യൂഷൻ പരിപാടി ഉണ്ടായിരിക്കും. ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണത്. ജനുവരി നാലാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കത്തീഡ്രൽ അങ്കണത്തിലെ അലങ്കരിച്ച പിണ്ടിയിൽ തിരി തെളിയിക്കുന്നു. അതേ തുടർന്ന് മതസൗഹാർദ്ദ കൂട്ടായ്മയും ഉണ്ടായിരിക്കുന്നതാണ്.
അസിസ്റ്റന്റ് വികാരിമാരായ father Sibin Vazhappally, father Joseph Thozhuthinkal, father Georgy Thelappilly, ട്രസ്റ്റിമാരായ ആന്റണി John Kandamkulathy, Limson Ookkan, Joby Akkarakkaran, Bristo Vincent Eluvathingal, Thirunal general convener Roby Kaliyankara, joint കൺവീനർമാരായ ജോസ് മാമ്പിള്ളി, സെബി അക്കരക്കാരൻ, publicity convener Jomon Thattil, joint convener Sabu George Cheriyadan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഷിവൽറി റിക്രിയേഷൻ ക്ലബ് വാർഷികവും പുതുവത്സരാഘോഷവും നടത്തി.
ഇരിങ്ങാലക്കുട നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ നൂറോളം കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ വാർഷികവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. Chivalry club president professor Baby John അധ്യക്ഷത വഹിച്ചു. ഷിവൽറി ക്ലബ് രക്ഷാധികാരിയും I C L Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് കരീം മുഖ്യാതിഥിയായിരുന്നു. കൌൺസിലർ സിജു യോഹന്നാൻ ആശംസകൾ നേർന്നു. ഷിവൽറി ക്ലബ് സെക്രട്ടറി ബാബു സ്വാഗതവും ട്രഷറർ ഡേവിസ് പാച്ചൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ കലാപരിപാടികൾ, പ്രശസ്ത കരിക്കേച്ചറും സിനിമാ നടനുമായ ജയരാജ് വാര്യർ അവതരിപ്പിച്ച ജയരാജ് ഷോ, പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇലകൾ പച്ച നാടകം, ഗാനമേള എന്നിവയും അരങ്ങേറി.
ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള ഇരിഞ്ഞാലക്കുട ബി ആർ സി ഭിന്നശേഷി കുട്ടിക്ക് ലൈബ്രറി ഒരുക്കൽ പദ്ധതി നടത്തി. എസ് എൻ സ്കൂൾ വിദ്യാർത്ഥിയായ അവിൻ കൃഷ്ണയുടെ വീട്ടിലാണ് ലൈബ്രറി ഒരുക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് അധ്യക്ഷയായി. B P C K R Sathyabalan സ്വാഗതം പറഞ്ഞു. അധ്യാപികമാരായ സോണിയ വിശ്വം, രാധിക എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അനുപം പോൾ, ആർ സുജാത എന്നിവർ സംസാരിച്ചു.
വായിച്ചാൽ വളരും, അല്ലെങ്കിൽ വളയും എന്ന് പറയുന്ന പോലെ ഇന്നത്തെ സമൂഹത്തിൽ വളച്ചിലുണ്ടായിട്ടുള്ളത് വായന കുറഞ്ഞത് കൊണ്ടാണ്. ഇന്നത്തെ കുട്ടികളെ തന്നെ നമ്മൾ നോക്കുക, എത്ര പേര് പുസ്തകം പഠിക്കുന്ന, വായിക്കുന്ന, പഠിക്കുന്ന പുസ്തകങ്ങളല്ല, അല്ലാത്ത എത്ര പാഠങ്ങൾ അല്ലെങ്കിൽ ജനറൽ നോളജുകൾ ഒന്ന് ചോദിച്ചു നോക്കിയാൽ ഇവർക്കൊന്നുമില്ല, എല്ലാവരും ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ആളുകളായി മാറിയിരിക്കുക. മൊബൈൽ പിടിച്ച് തല കുനിച്ചിരിക്കുന്ന ഒരു സമൂഹമായിട്ടാണ് ഇന്നത്തെ പൗരന്മാരുടെ വളർച്ച കാണുന്നത്. അപ്പോൾ വായിക്കുക എന്നുള്ളത് നിർബന്ധ ബുദ്ധിയാ ചെയ്യിക്കേണ്ടതല്ലെങ്കിൽ പോലും അതിനിഷ്ടമാക്കുന്ന രീതിയിൽ ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളത് വലിയൊരു മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തി.
Nadavarambu government vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹൃദുഭേദ ജീവനം എന്ന പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചീപ്പുചിറ കണ്ടൽ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പൊതുസഭ സംഘടിപ്പിക്കുകയും ചെയ്തു. വനമിത്ര അവാർഡ് ജേതാവും കില ഫാക്കൽറ്റിയുമായ വി കെ ശ്രീധരൻ വിഷയാവതരണം നടത്തി. Press club president P K M Ashraf ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ മൈഷു കരുപ്പടന്ന, നാടക പ്രവർത്തകൻ ആദിത്യൻ കാതിക്കോട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കണ്ടൽ ചെടികളെ പരിചയപ്പെടുകയും സംരക്ഷണ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. പൊതുസഭയിൽ കടൽ തീരത്ത് എന്ന ലഘുനാടകം കുട്ടികൾ അവതരിപ്പിച്ചു. N S S programme officer Shameer സ്വാഗതവും വളണ്ടിയർ ലീഡർ ജാസ്മിൻ പോൾ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.